Govindachamy jail ചാടിയത് എങ്ങനെയാണ്? നിങ്ങളെന്താ, നമ്മൾ എ I അടക്കമുള്ള ചില സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ച് അതെങ്ങനെയാണ് എന്നത് ചിത്രീകരിച്ച് പ്രേക്ഷകരെ കാണിച്ചിരുന്നു. ഇപ്പോൾ അതിൻ്റെ വിശദീകരണം ശ്രീ പി വി അൻവർ നടത്തുന്നുണ്ട്. നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഒരു വലിയ മതില്, ആ മതിലിൻ്റെ അവിടെ ഏണി ചാരി വെച്ച്, ഇങ്ങനെ ഏണി ചാരി വെച്ചിരുന്നു.
ഞാൻ കൊട പിടിക്കാം. അനീഷേ, ട്രൈപ്പോഡും കൂടി കൊണ്ട്.
ഏണി അവിടെ കണ്ടില്ലല്ലോ. അവിടെ കുറച്ച് ഡ്രമ്മുകൾ വെച്ചിട്ടുണ്ട്. ആ ഡ്രമ്മുകൾ വെച്ചെടുത്ത് ഇപ്പം അവിടെ നിൽക്കുന്ന ഒരാൾ ഗോവിന്ദച്ചാമിയാണെന്ന് കരുതുക. അപ്പം അതാണ് പി വി അൻവർ പറയാൻ ഉദ്ദേശിക്കുന്നത്.
അസിഫ, കസാരിൽ മയക്ക് കൊണ്ടേക്കണ വെള്ളമില്ലാത്തടത്ത്.
എങ്ങനെ ചാടി എന്നുള്ളത് പി വി അൻവർ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അല്ല, ഷീറ്റിനടിയിൽ കൊണ്ടേക്കണ മൂപ്പര് അവിടെ നിന്ന് പറയാൻ പറഞ്ഞാ മതിയാ?
പി വി അപ്പോൾ അവർ ഡ്രം അവിടെ വെച്ചു. അപ്പം കെട്ടിടത്തിനുള്ളിൽ നിന്ന് ജനൽ കമ്പി വളച്ച്
അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് പറയിപ്പിച്ചാ മതിയാ? ആ കസാരിൽ മയക്ക് കൊണ്ടേക്കട്ടെ.
പുറത്തേക്ക് വരുന്നു. അതിനുശേഷം
അതെ, വേണ്ട.
പി വി അൻവറാണത് വിശദീകരിക്കുന്നത്. ഒരു ഡ്രം അവിടെ വെച്ചിട്ടുണ്ട്. ആ ഡ്രമ്മിൻ്റെ അവിടെ ആ ഡ്രമ്മിൽ ചവിട്ടി പുറത്തേക്ക് കടക്കണം. എന്താണ് പ്ലാൻ എന്നൊരു പിടി കിട്ടുന്നില്ലല്ലോ. പക്ഷെ ഇത്രയും ഉയരമാണുള്ളത്. ഇത്രയും ഉയരത്തിൽ എങ്ങനെയാണ് വടം കെട്ടി പുറത്തിറങ്ങിയത് എന്നത് പരിശോധിക്കലായിരിക്കും പി വി അൻവറിൻ്റെ ഉദ്ദേശം. ഗോവിന്ദച്ചാമി ജയിൽ ചാടി ഇതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനാണ് ശ്രീ പി വി അൻവർ നടത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ്. പക്ഷേ അവിടെ ഏണി ഉണ്ടായിരുന്നില്ലല്ലോ.
അന്നേരക്ക് ഒരു മിനിറ്റ്, ഇതാ കസാര കൊണ്ടേക്ക്
ആ അത്ര ഉയരമാണ് നോക്കുന്നത്. ഏകദേശം എത്ര ഉയരത്തിൽ ആ മതിലുണ്ടായിരുന്നു എന്നുള്ളതാണ് നോക്കുന്നത്.
മതിയാ?
മതിൽ ഉയരം,
ആറ് മീറ്റർ ഹൈറ്റിലേക്ക്
ആ അതിന് മുകളിലൊരു തുണി കിടപ്പുണ്ട്. അതാണ് ആ തുണി ചുരുട്ടി മുകളിലേക്കിട്ട് അതെങ്ങനെയാണ് അപ്പുറത്ത് പോയി കൊളുത്തി ഇയാൾ ചാടിയത് എന്നുള്ളതാണ് പരിശോധിക്കാൻ പോകുന്നത്.
ഈ മൂന്ന് ഡ്രമ്മിന്റെ മുകളിൽ
അവിടെ ആ ഭാഗത്ത്
Okay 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 okay.
മതി മതി.
ഇപ്പോൾ തുണി കൂട്ടിക്കെട്ടിയാണ് പുറത്തേക്ക് ചാടാൻ ശ്രമിച്ചത്. അതായത് അവിടെ അലക്കാനിട്ടിരുന്ന തുണിയെല്ലാം കൂടി കൂട്ടിക്കെട്ടിയാണ് ഗോവിന്ദച്ചാമി ആ മതിൽ ചാടാൻ വേണ്ടി ഉപയോഗിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു വിശദീകരണമാണ് പി വി അൻവർ നടത്താൻ ഉദ്ദേശിച്ചത് എന്ന് തോന്നുന്നു.
ഇനി ആ ഡ്രമ്മിന്റെ മുകളിലേക്ക് പറന്ന് കയറി
എന്തായാലും അവിടെ പുറത്ത് ചാടാൻ സഹായിച്ചതുപോലുള്ളൊരു തുണി അതെങ്ങനെ കെട്ടുന്നു എന്നുള്ളതാണ് അവിടെ വിശദീകരിക്കുന്നത്.
തുണി തൂങ്ങിക്കിടക്കുന്നത് ഒരിക്കലും സാധ്യമല്ല.
ഗംഗേട്ട കൊട കൊട.
അവിടെ ഇപ്പോൾ മഴ പെയ്യാണ്. നമുക്ക് കാര്യങ്ങളൊന്ന് വിശദീകരിച്ചതിന് ശേഷം തിരിച്ചു വരാം. ഇപ്പൊ പി വി അൻവർ ഇത് വിശദീകരിക്കുന്നുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
പ്പിച്ചു എന്ന് പറയുന്നത് അതെങ്ങനെയാണ് സാധ്യമാകുക? ഇതിൽ എവിടെ ഉപ്പ് പുരട്ടിയാലും ഉപ്പ് താഴേക്ക് പോവല്ലോ. പിന്നെ ഇത് കട്ട് ചെയ്ത് ഒരു മാസത്തോളം നിർത്തിയിട്ട് അവിടെ തുണി ചുറ്റി വെച്ചു എന്നാണ് പറയുന്നത്, കാണാതിരിക്കാൻ. മാസങ്ങളോളം ഈ തുണി
ഇത്രയും ഉയരത്തിലുള്ളൊരു മതിൽ എങ്ങനെ ചാടും എന്നാണ് ചോദിക്കുന്നത്.
ഓക്കെ, ഇത്രയും ഉയരത്തിലുള്ളൊരു മതിൽ എങ്ങനെ മറ്റു സഹായമില്ലാതെ ചാടും എന്ന് പറയാൻ വേണ്ടിയാണ് പി വി അൻവർ ഇത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും എങ്ങനെയാണ് മതിൽ ചാട്ടം നടത്തിയത് എന്നുള്ളത് വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഇത്രയും വരെ ഉയരത്തിലേ വരൂ, ആ ഉയരത്തിന് മുകളിൽ എങ്ങനെയാണ്, അതായത് ഇത്രയും ഒരു കോണിയില്ലാതെ നിങ്ങൾക്ക് എങ്ങനെ ഇത്രയും ഉയരത്തിലേക്ക് കയറി അവിടെ കൊളുത്തിടാൻ പറ്റും എന്നുള്ളതാണ് ചോദിക്കുന്ന ചോദ്യമെന്ന് തോന്നുന്നു. എന്തായാലും പി വി അൻവർ അങ്ങനെ ഒരു ഡമ്മി ടു ഡമ്മി പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അത് അദ്ദേഹം വിശദീകരിക്കുന്ന സമയത്തത് പുറത്തേക്ക് വരാം.
ഇവിടെ മതിയാ?
മാത്രമല്ല ഇത് ഏതെങ്കിലും തടവുപുള്ളികൾക്ക് പ്രചോദനമാവാൻ പാടില്ലല്ലോ, ഇതെന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ പി വി അൻവർ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത് മറ്റ് സഹായമില്ലാതെ ചാടാൻ പറ്റുമോ എന്നുള്ളതായിരിക്കാം അദ്ദേഹം ആ ചിത്രത്തിലൂടെ വിശദീകരിക്കാൻ ശ്രമിച്ചത്. അങ്ങനെ P V Anvar C B I to C B I അല്ലേ, സി ബി ഐ ഇൻവെസ്റ്റിഗേഷൻ പോലെ ഡമ്മി ടു ഡമ്മി പറഞ്ഞ ആക്ച്വൽ സാധനങ്ങളൊക്കെ വെച്ച് കാര്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ആർക്കാ സംശയമുള്ളത്? അതുകൊണ്ടാണല്ലോ ഉദ്യോഗസ്ഥർ പുറത്തു പോയത്. പക്ഷേ അതുകൊണ്ട് മതിയോ എന്നുള്ളതാണ് ചോദ്യം.